ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു മലയാളികളുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പം നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന്. എല്ലാവരും കൂടി വന്നൊരു പ്രോഗ്രാമായിരുന്നു.
എന്ത് രസാന്നൊക്കെ കുഞ്ഞിട്ട് ആ മരമൊക്കെ നോക്കി, നല്ല കളറ് ഇലയുടെയൊക്കെ.
അതെ, ഇത് ഗ്രീൻ.
ഇവിടെയൊക്കെ പൂക്കൾ വീണ് കിടക്കുന്ന പോലെ ഇലകൾ വീണ് കിടക്കും അല്ലേ?
ആ, ഈ സൈഡില് ഗ്രീൻ, ഇവിടെ യെല്ലോയും പിന്നെ ആ ഇവിടെ ഇതൊക്കെ നല്ല രസാ.
നല്ല രസമുണ്ട്. ഓറഞ്ച് റെഡ്, എന്ത് ഭംഗിയാ കാണാൻ.
ഇങ്ങനെ സിനിമ സീൻസിലൊക്കെ ഇങ്ങനെ കിടന്ന് കറങ്ങി കാണിക്കില്ലേ, ഇങ്ങനെ
ഇങ്ങനെ കറങ്ങുന്ന പോലെ പിടിച്ച് കറങ്ങി. ആഹാ, എന്ത് രസമാണ്.
നല്ല രസമുണ്ട് കേട്ടോ ശരിക്കും. ഇവിടെ കളിക്കാൻ നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്.
ആണെങ്കിൽ കറങ്ങിയിട്ട് ഛർദിക്കാൻ വരുവാന്ന് പറഞ്ഞിട്ട് പോയി.
പിന്നെ ഇവിടെ നല്ല മരങ്ങള്, നല്ല പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലാ.
ആ അതെ,
എനിക്ക് ഇങ്ങനെ നന്നായിട്ട് ഇരിക്കാനൊക്കെ പറ്റും. ഇവിടെ പട്ടീനെ ഒന്നും കൊണ്ടുവരില്ല, അപ്പൊ കുഴപ്പമില്ല.
ആ പിന്നെ കൊണ്ടുവരില്ലായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
പിന്നെ അവിടെ ആയിരിക്കും പട്ടീനെ കൊണ്ടുവരുന്നത്. അത് നല്ല പ്ലെയിൻ സ്ഥലമാ.
അതെ,
ഇവിടെ
അപ്പോൾ കുഞ്ഞാറ്റയാണെങ്കിൽ മരം കയറാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കുഞ്ഞാറ്റ എങ്ങനെയാണ് മരം കയറുന്നതെന്ന്. അവിടെ തൂണേക്കൂടെ കയറി നടന്നു പോയി ഇറങ്ങാനൊക്കെയുള്ളൊരു സംഭവമുണ്ട്. എൻ്റെ പേരൊന്നും അറിയില്ല.
ആ മരമല്ല ഒരു
അപ്പോൾ കുഞ്ഞാറ്റ ദേ അതിനകത്ത് കയറുന്നു.
എപ്പോഴാ ഉരുണ്ട് ചാടുകയെന്നറിയില്ല.
അതെ, കുഞ്ഞാറ്റ വലിയ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് ഇറങ്ങുന്നത്.
ഉം.
കുഞ്ഞാറ്റ ഈ കുരങ്ങന്മാർ തൂങ്ങിക്കിടന്ന് ആടുന്ന പോലെ കാണാൻ ഇഷ്ടമാണ്.
അതെ,
അതുകൊണ്ടായിരിക്കും കുഞ്ഞാറ്റ കയറുന്നത്.
മരം കയറാം, മരം കയറി.
എനിക്ക് മരം കയറാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ, അങ്ങനെ ചെയ്യാനൊക്കെ.
എന്നിട്ട് തൂങ്ങിയും കിടക്കൂല്ലേ?
ഉം. ഞാൻ വവ്വാല് കിടക്കുന്ന പോലെ കിടക്കാറുണ്ട് ചില സമയത്ത് കയറില്.
കുഞ്ഞപ്പൻ പേടിത്തൊണ്ടൻ മാത്രം മരം കയറില്ല.
അവൻ കയറുകയൊക്കെ ചെയ്യുമല്ലോ അല്ലേ?
ഞാൻ ഒരു സാധനത്തിൽ കയറിയായിരുന്നു ഇതോട്ടെ.
എന്ത് സാധനത്തിലാ? ഞാൻ കണ്ടില്ലായിരുന്നല്ലോ.
എന്തോ സാധനമായിരുന്നു, പക്ഷെ ഒരെണ്ണത്തിൽ ഞാൻ കയറി. ഇല്ല. അമ്മ അമ്മ അമ്മ
മതിയോ? ഞാൻ ഭയങ്കരമായിട്ട് ആടട്ടെ. ഞാൻ കുഞ്ഞൊക്കെ തല ഇറങ്ങുന്നുണ്ടോ? കുഞ്ഞൊക്കെ തല ഇറങ്ങുന്നുണ്ടോടാ? തല ഇറങ്ങുന്നുണ്ടോ നിനക്ക്? എന്താ പോലെ ഉണ്ടോ?
അത് പൊട്ടി വീഴും.
പൊട്ടിയൊന്നും വീഴില്ല. മതിയോ?
അത് അതങ്ങനെയാ.
കുഞ്ഞൊക്കെ തല ഇറങ്ങുന്നുണ്ട് കുഞ്ഞൊക്കെ.
എന്നെ കറക്കണ്ട അമ്മ, പക്ഷെ ഞാൻ ഒന്ന് ആടട്ടെ. എങ്ങനെ
കറക്കണ്ടേ?
കറക്കണ്ട? പതുക്കെ.
പതുക്കെ
അവനെ പിടിച്ചേ. അവന് ബാലൻസ് പോയിരിക്കും.
കറങ്ങുന്നത് കുഞ്ഞൊക്കെ കറങ്ങിപ്പോടും.
അവന്റെ ബാലൻസ് പോയിരിക്കും. അവനെ പിടിക്കേ.
ഞാനും കൂടി കയറട്ടെ. ഇത് കിടക്കണം കുഞ്ഞാറ്റ.
എനിക്ക് മതി. എന്റെ ചാനൽ, എന്റെ ചാനൽ നല്ല ഫാസ്റ്റിലാക്കണേ. എടാ വാടാ, ഇങ്ങോട്ട് വാടാ.
വേണ്ട, അധികം ഫാസ്റ്റ് വേണ്ട.
ഞാൻ അത് നോക്ക്. എന്റെ ചേട്ടൻ നിന്നെ അവിടെ നിന്ന് കഴിക്കാൻ അല്ല പോവും. എടാ, എനിക്ക് അത് അത്ര പോലെ ആട്ടാൻ പറ്റില്ല. എനിക്ക് എന്തോ തല കറങ്ങും.
എന്റെ തല, എന്റെ തല, എന്റെ തല, എന്റെ തല കറങ്ങുന്നു.
ജോ, ജോ, ജോ.
ഇതൊക്കെ പോയി കറങ്ങിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ.
ഓക്കെ, അപ്പോൾ ഹന്നയുടെയും ഹാർട്ടിയുടെയും ഒക്കെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അവരിതേ കറങ്ങണ സാധനത്തിൽ ഒക്കെ ചെയ്യുവാണ്. അപ്പോൾ കുഞ്ഞാറ്റയും കുഞ്ഞക്കനും ആണെങ്കിൽ അതിനകത്ത് അവന് കറങ്ങിയിട്ടാണെങ്കിൽ ഛർദ്ദിക്കാൻ വരെ വന്നു. ഇതിനകത്ത് സ്പീഡിലാണ് കറങ്ങുമ്പോഴേ എങ്ങനെയായാലും തല കറക്കും ഛർദിയൊക്കെ തോന്നും. അപ്പം ഞാനും ഹെൽപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്.
എനിക്ക് വീട്ടിലെത്തിയപ്പോഴേക്ക് ഛർദ്ദിക്കാൻ വന്നു. എന്താണെന്ന് വെച്ചാൽ നല്ല ഹാർഡിലായിരിക്കും, നല്ല ഹാർഡിലായിരുന്നു കറക്കുന്നത്.
അത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും നമുക്ക് അതിനകത്ത് കറങ്ങുമ്പോഴേ. പിന്നെ നോക്ക് എന്ത് രസമുള്ള സ്ഥലമാണ്. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ എന്നാലും തണുപ്പായിരുന്നു.
അയ്യോ, ഇത് നല്ല രസമുണ്ട് ഗൈസ്.
ഞാൻ കയറി ഇരുന്നാലോ ഇങ്ങനെ ഉണ്ടാവും കുഞ്ഞാറ്റെ. നല്ല രസമുണ്ട് ഗൈസ്, പക്ഷെ എനിക്കത്ര രസം തോന്നുന്നില്ല ഗൈസ്.
ഇത് നല്ല രസമുണ്ട്.
എനിക്കത്ര രസം തോന്നുന്നില്ല.
ആ, എനിക്കിവിടെ ഇങ്ങനെ കിടന്നാ മതി.
എന്നാ തണുപ്പാ, തണുത്ത് മരയ്ക്കുന്നുണ്ട്.
എനിക്കിവിടെ നല്ല ചൂട് ബോറമായി തോന്നുന്നുണ്ട്.
പക്ഷെ നല്ല രസമുണ്ടല്ലേ, നമ്മളെ അവിടുത്തെ പാർക്കിനേക്കാളും രസമുണ്ട് അല്ലേ?
ആ, ഇത്തിരൂടെ.
കുഞ്ഞാറ്റയുടെ ഉടുപ്പൊക്കെ ചീത്ത കഴിഞ്ഞിട്ട്
ആ, ഇനി ഒന്ന് ഇറങ്ങിക്കോട്ടെ. അയ്യോ, എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ചെറുതായി പോയി. സ്ലൈഡ് പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ ഗായ്സ്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരുപാട് സാധനം വെച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കതൊന്നും പിടിക്കേണ്ട കാര്യമില്ല. എനിക്കിങ്ങനെ ഓടിയാൽ മതി. ഇനി ഇവിടെ ഓരോ സാധനമുണ്ട്, അവിടെ ഒരുപാട് സാധനമുണ്ട്. ഇവിടെ എനിക്ക് നിങ്ങൾ ഇങ്ങനെ നോക്കാൻ പറ്റും. പിന്നെ നമുക്ക് താഴത്തിറങ്ങാം. ഇത് അത്ര രസമില്ല, ഇത് ചെറിയ പിള്ളേരൊക്കെ ഉള്ളതാണ്, കുഴപ്പമില്ല. അപ്പോ ഗായ്സ്, ഈ വീടുകളെ സാധനങ്ങളൊക്കെ നല്ല രസമാണ് കാണാൻ കേട്ടോ. നല്ല വലിയ വീടുകളാണ്. പിന്നെ എന്താ പറയാ, നല്ല പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലവും. അവിടെ ചിലപ്പോ ഇങ്ങനെ പിക്നിക്കിനൊക്കെ വരാം. എന്താന്ന് വെച്ചാൽ അവിടെ പ്ലേറ്റ് ഒക്കെ കാണുന്നുണ്ട്, എനിക്കറിയില്ല അത് വന്ന് ഇതാക്കിയാണെന്ന്. പിന്നെ ഞാൻ ഇത് ആദ്യത്തെ പാർക്കിനെക്കാട്ടും നല്ല രസമുണ്ട്. അത് ഞങ്ങൾ കാണിച്ചിട്ടില്ല, പക്ഷെ ചിലപ്പോ കാണിച്ചു തരും. പിന്നെ ഇത് നല്ല രസമുണ്ട്. ഞാൻ ഇനി പോയി കാണിച്ചു തരാൻ പോകുന്ന ആ ഊഞ്ഞാലാണ് കേട്ടോ. ഊഞ്ഞാല് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഊഞ്ഞാൽ കാണുന്നത്. എന്താന്ന് വെച്ചാൽ ഞാൻ അത് കണ്ടിട്ടില്ല.
ഇനി നമ്മൾ ഊഞ്ഞാലിടാൻ പോവാണ് കേട്ടോ. ഊഞ്ഞാൽ അങ്ങ് ദൂരെയാണ് കാണുന്നത്. അപ്പോൾ ഈ മരം കണ്ടോ, നല്ല ഭംഗിയുണ്ട്. പൂക്കളല്ലാതെ ഇലകളാണ്. കാരണം സമ്മർ മാറി വിൻ്ററിലേക്ക് പോവാണ്. അപ്പം മരങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള ഇലകൾ, കളർഫുള്ളായിട്ടുള്ള ഇലകളുണ്ടാവും.
എനിക്കിഷ്ടപ്പെട്ട കളറില്ല കേട്ടോ ആ ട്രീയില്.
ആ, ഇനിയിപ്പോൾ റോഡ് സൈഡിലൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും കളർഫുള്ളായിട്ടുള്ള ട്രീകളൊക്കെ. അപ്പോൾ ഇതേ കുഞ്ഞാറ്റയും കുഞ്ഞക്കനും ആടുന്നുണ്ട്. അത് പരന്നിരിക്കുന്ന ഊഞ്ഞാലാണ്. അതിൻ്റെ നാല് സൈഡിലായിട്ട് ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റും. എന്നിട്ടിങ്ങനെ കറങ്ങി ആടാനും പറ്റും. അപ്പം
ഇങ്ങനെ എന്താ പറയുക, കറങ്ങി ഇങ്ങനെ എല്ലായിടത്തേക്കൂടെ പോകും.
അപ്പം നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ.
പിന്നെ ഓക്കെ, അപ്പം ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു. ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്.
ഫിനിഷ് ആക്കിയ
വൈകുന്നേരമായപ്പം സെൽഫിയൊക്കെ എടുത്തിട്ടാണ് പോയത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക.
സെൽഫി.
ഓക്കേ.